ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ വീണ്ടും ഒരു പ്രോഡക്റ്റായി വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കാണിക്കൂട്ടടാ. ഇത് നമ്മുടെ ആ, അയ്യോ, ഇതെന്ത് ചേട്ടാ, rose advanced rosemary enriched coconut oil പാരച്യൂട്ടിൻ്റെ ആണ് ഈ സംഭവം.
Enrich coconut oil പാരച്യൂട്ടിന്റെ ആട്ട സംഭവം.
അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ കുറേ കണ്ടിട്ടുണ്ട്, കുറേ പേര് ഇങ്ങനെ റോസ്മേരിയുടെ ഓയിൽ ഉപയോഗിക്കുന്നത് കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് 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 നമുക്ക് മുടി കുറേ സ്ട്രെങ്ത്തും നല്ല ഷൈനിങ്, പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. പക്ഷെ നമ്മൾ പോയപ്പോൾ റോസ്മേരി മുടി കൊഴിച്ചിലുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ടാവും.
മുടി കൊഴിച്ചിലുണ്ടോ? മുടി കൊഴിച്ചിലുണ്ടോ?
നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്.
എന്തായാലും എനിക്ക് അത്യാവശ്യം നല്ലോണം മുടി കൊഴിച്ചിട്ടുണ്ട്, കാരണം ഞാൻ തൊപ്പിങ്ങനെ വെച്ചിരിക്കണേ. അപ്പൊ എന്റെ ഭാര്യ സ്നേഹയാണ് എനിക്ക് റോസ്മേരി റെക്കമെൻഡ് ചെയ്തത്.
അത് ഞാനാണ്.
എന്താവുന്ന തമ്പുരാൻ അറിയാം. മുടി കൊഴിച്ചിൽ കുറയുന്ന് പറയുന്നുണ്ട്, നോക്കി നോക്കാം.
ഉം. ആ,
പാരച്യൂട്ടിന്റെ പ്രൊഡക്റ്റ് ആണ്, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു.
ഉം. അപ്പോ ചേട്ടന് മാത്രമല്ല, എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.